Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിന്റെ നിലവിളി ദൈവസന്നിധിയിൽ എത്തുന്നതിനു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് നിന്റെ കഷ്ടതകളിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ പോകുന്നു. ഈ രാത്രിയിൽ ഭാരത്തോടെ, ഒത്തിരി പ്രയാസത്തോടെ, ദുഃഖത്തോടെ, വേദനയിൽ, ആകുലതകളിൽ അകപ്പെട്ട് തനിച്ചായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആരോടും പറയാൻ കഴിയാത്ത അത്രയധികം വേദനയും നിസ്സഹായ അവസ്ഥയിലും കഴിയുന്ന ഓരോരുത്തരുടെയും വേദന ഈ രാത്രിയിൽ കർത്താവ് എടുത്തു മാറ്റുന്നു. നിങ്ങളുടെ കണ്ണുനീർ കർത്താവ് തുടച്ചു മാറ്റുന്ന രാത്രിയാണ്. ഏതൊക്കെ അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്, ആ അവസ്ഥയിൽ കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ എവിടെയോ ചെയ്തു പോയ ഏതോ തെറ്റിൻ്റെ കാരണത്താൽ ഇപ്പോഴും കുറ്റബോധത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിന്റെ കുറ്റബോധവും നിന്റെ പ്രയാസങ്ങളും തെറ്റുകളും എല്ലാം ക്ഷമിക്കുന്ന രാത്രിയാണ്. ഏതൊക്കെ പ്രയാസങ്ങളാണ് നിന്നെ അലട്ടുന്നത്? ഒന്നും ഭാരപ്പെടേണ്ട. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട. നീ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ നിന്റെ കുറ്റബോധം, നിന്റെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ കർത്താവ് ഈ രാത്രിയിൽ സുഖപ്പെടുത്താൻ പോകുന്നു. നീ പൂർണ്ണമായും കർത്താവിൽ വിശ്വസിക്കുക. അവിടുത്തേക്ക് മാത്രമേ നിന്നെ സുഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതിനാൽ നിന്റെ ഭാരങ്ങൾ അറിയാവുന്ന, നിന്റെ കഷ്ടതകൾ മനസ്സിലാക്കുന്ന, നിന്റെ വേദനകളെ തിരിച്ചറിയുന്ന കർത്താവ് നിന്റെ രോഗത്തെ സൗഖ്യപ്പെടുത്തുന്ന, നിന്റെ കടബാധ്യതകളെ കൊടുത്തു തീർക്കാൻ ശക്തനായ കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. നിന്റെ തകർന്ന കുടുംബത്തിൽ സമാധാനം നൽകുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ എല്ലാം മറന്ന് ഒരവസരം കൂടി കർത്താവിന് നൽകുക. എല്ലാം മറന്ന് നിങ്ങൾ വിശ്വസിച്ച് ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ നമ്മെ അനുഗ്രഹിക്കാൻ പോകുന്ന, സൗഖ്യപ്പെടുത്താൻ കർത്താവിനെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. തീർച്ചയായും അവിടുന്ന് നിന്റെ കണ്ണുനീരൊപ്പും, അവിടുന്ന് നിന്റെ നിലവിളി കേൾക്കും. ഈ രാത്രിയിൽ കർത്താവിൻ്റെ അത്ഭുത കരം നിന്റെ മേൽ സ്പർശിച്ച് നിനക്ക് സൗഖ്യവും വിടുതലും രക്ഷയും നൽകും. വിശ്വാസത്തോടെ നിന്റെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ ഓരോന്നും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഒരുപക്ഷെ ഈ ഒരു പ്രാർത്ഥന എത്തുമ്പോൾ ഒരു ആശ്വാസവും ഒരു ധൈര്യവും ഒരു മനസ്സമാധാനവും സുഖമായ നിദ്രയും കിട്ടുന്ന അനേകം വ്യക്തികളുണ്ടാകും. അതിനാൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അന്ധകാരത്തിൽ ഒരല്പം വിളക്കായി പ്രകാശമായി ആയിരിക്കാം ഈ പ്രാർത്ഥന എത്തുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഇത് അയച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായും ദൈവാനുഗ്രഹങ്ങളുണ്ടാകും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് കർത്താവ് മറുപടി നൽകിയിരിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സുഖമായ നിദ്ര കിട്ടുന്നതിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 102 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ നിലവിളി അങ്ങയുടെ സന്നിധിയിൽ എത്തട്ടെ. എൻ്റെ കഷ്ടതയുടെ ദിനത്തിൽ അങ്ങ് എന്നിൽ നിന്ന് മുഖം മറയ്ക്കരുതേ. അങ്ങ് എനിക്ക് ചെവി തരണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ വേഗം എനിക്കുത്തരമരുളണമേ. എൻ്റെ ദിനങ്ങൾ പുക പോലെ കടന്നു പോകുന്നു. എൻ്റെ അസ്ഥികൾ തീക്കൊള്ളി പോലെ എരിയുന്നു. എൻ്റെ ഹൃദയം പുല്ലുപോലെ വാടിപ്പോകുന്നു. ഞാൻ ആഹാരം കഴിക്കാൻ മറന്നുപോകുന്നു. കരഞ്ഞ് കരഞ്ഞ് ഞാൻ എല്ലും തോലുമായി. ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയാണ്, വിജനപ്രദേശത്തെ മൂങ്ങ പോലെയും. ഞാൻ ഉറക്കം വരാതെ കിടക്കുന്നു. പുരമുകളിൽ തനിച്ചിരിക്കുന്ന പക്ഷിയെപ്പോലെ ഏകാകിയാണ് ഞാൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സമസ്ത സ്രഷ്ടാവായ ദൈവമേ, ഞങ്ങളെ ഒത്തിരി അനന്തമായി സ്നേഹിക്കുന്ന ദിവ്യ കാരുണ്യ ഈശോയെ, നിന്റെ അനന്തമായ സ്നേഹത്തിന് മുൻപിൽ ഞങ്ങൾ ഈ രാത്രിയിൽ പ്രണമിക്കുന്നു. കർത്താവേ, നിന്റെ സ്നേഹ സാന്നിധ്യത്തിൽ ആയിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് വരെ മനമുരുകി ആർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, എനിക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, അതിനെല്ലാം നീ ഉത്തരം നൽകിയിട്ടുണ്ട്. ചില പ്രാർത്ഥനകൾക്ക് കാലതാമസം വന്നു, എന്നാൽ അത് എന്നെ കൂടുതൽ വിവേകമതിയും കൂടുതൽ ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് എന്നെ ഒരുക്കുകയായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ മക്കൾക്കു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇവരോട് കരുണ തോന്നണമേ. ഇവരുടെ പാപഭാരങ്ങൾ, കുറ്റബോധങ്ങൾ, എല്ലാ ബലഹീനതയ്ക്കും ഞാൻ ഈ രാത്രിയിൽ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എനിക്ക് മാപ്പ് നൽകി ഈ മക്കളെ നീ ഇപ്പോൾ തന്നെ അനുഗ്രഹിക്കണമേ. ഇവരെ അലട്ടുന്ന രോഗപീഠകളിൽ നിന്ന് ഒരാശ്വാസം നൽകി, അത്ഭുത സൗഖ്യം നൽകി ഈ രാത്രിയിൽ അവരോട് കരുണ കാണിക്കണമേ. കർത്താവേ, നീ കരുണയുടെ ദൈവമാണ്, നീ സൗഖ്യത്തിൻ്റെ ദൈവമാണ്. നിന്നിൽ നിന്നല്ലാതെ ഞങ്ങൾക്കെങ്ങനെ എവിടുന്ന് കരുണ ലഭിക്കും? നിന്നിൽ നിന്നല്ലാതെ ഞങ്ങളുടെ സൗഖ്യം എവിടുന്നാണ്? കർത്താവേ, ആർക്കും ഞങ്ങളെ സുഖപ്പെടുത്താൻ കഴിയില്ല അങ്ങേക്കല്ലാതെ. എന്നാൽ ഈ രാത്രിയിൽ ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി ശരീരവേദനയിൽ കഴിയുന്ന, പ്രതീക്ഷയറ്റ, പ്രത്യാശയറ്റ എല്ലാ രോഗികൾക്കും ഈ രാത്രിയിൽ നീ പ്രത്യാശയായി വരണമേ. ഒരു പുതിയ പ്രതീക്ഷയായി നീ അവരെ തൊടണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ ഇപ്പോൾ നീ കരുണ കാണിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നിസ്സഹായാവസ്ഥയിൽ കഴിയുന്ന ഈ മക്കളോട് കർത്താവേ ദയ തോന്നി ഇന്നവരെ നീ മാനിക്കണമേ. ആരോടും കടം വാങ്ങിക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥ, ആരുടെ കയ്യിലും പണമില്ലാത്ത അവസ്ഥ, ഈ ദാരിദ്ര്യത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഈ തകർച്ചയിൽ നിന്നും കർത്താവെ നിനക്കല്ലാതെ മറ്റാർക്ക് ഞങ്ങളെ സഹായിക്കാൻ സാധിക്കും? ദൈവമേ, നീ നൽകിയ കഴിവുകളെ, അവസരങ്ങളെ ഞങ്ങൾ വേണ്ട വിധം ഉപയോഗിക്കാതിരുന്നതിനാൽ ഞങ്ങൾക്കിപ്പോൾ സാമ്പത്തിക തകർച്ചയും എല്ലാവിധ ജീവിത തടസ്സങ്ങളും വന്ന് ഭവിക്കുന്നു. എന്നാൽ ഞങ്ങൾ ഈ രാത്രിയിൽ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, നീ നൽകിയ അനുഗ്രഹങ്ങളെ ഞങ്ങൾ പാഴാക്കി കളഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങൾ സാമ്പത്തികമായി തകർന്നു പോയി. കർത്താവേ, ഇനി മുതൽ നീ നൽകിയ കഴിവുകളെ, സമയത്തെ, അവസരങ്ങളെ പണമാക്കി മാറ്റുന്നതിന് കൂടുതൽ അധ്വാനശീലരായി ഞങ്ങളെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എങ്ങോട്ട് തിരിയണം, എവിടെ തിരിയണം എന്നിവർക്കറിയില്ല. ദൈവമേ, കടഭാരം ആരെങ്കിലും വ്യക്തികൾ കൊണ്ടുവന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്ന എങ്കിൽ അവർക്ക് ഈ രാത്രിയിൽ അത് മനസ്സിലാക്കി കൊടുക്കണമേ. എല്ലാവരും കടഭാരത്തിൽ കഴിയുമ്പോൾ ആർക്കാണ് നിങ്ങളെ സഹായിക്കാൻ സാധിക്കുക? എന്നാൽ എല്ലാവർക്കും കർത്താവ് കഴിവുകൾ നൽകിയിട്ടുണ്ട്, കർത്താവ് സമയം നൽകിയിട്ടുണ്ട്, അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും കർത്താവ് നൽകിക്കൊണ്ടേയിരിക്കുന്നു. എന്തെന്നാൽ കർത്താവേ, നീ കാരുണ്യവാനാണ്. അതിനാൽ തന്നെ നീ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവമാണ്. ഞങ്ങൾക്ക് വീണ്ടും സമയം നൽകി, കഴിവുകളെ നൽകി, അവസരങ്ങൾ നൽകി ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവേ, അത് ഉപയോഗപ്രദമാക്കുവാൻ ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. ഈ മക്കളെ നീ അനുഗ്രഹിച്ചേ മതിയാകൂ. കർത്താവേ, ഇവർക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഓരോ കമൻറ്റും വായിക്കുമ്പോൾ, ഇമെയിൽ വായിക്കുമ്പോൾ കർത്താവേ, നിസ്സഹായതയിൽ കഴിയുന്ന ഇവരെ നിനക്ക് മാത്രമേ സഹായിക്കാൻ കഴിയൂ. എനിക്ക് നിന്നോട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ ഇപ്പോൾ കഴിയുന്നുള്ളൂ. എൻ്റെ കർത്താവേ, നീ കരുണ തോന്നി ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തണമേ. ഇവരുടെ നിലവിളിക്ക് ഉത്തരം നൽകണമേ. നീ കണ്ണു തുറന്ന് ഞങ്ങളെ നോക്കണമേ. എൻ്റെ കർത്താവേ, ഞങ്ങൾ നിന്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളായ ഞങ്ങൾ എങ്ങനെ ദാരിദ്ര്യ അവസ്ഥയിലായി? കർത്താവേ, ഇന്ന് രാത്രിയിൽ നീ ഞങ്ങളുടെ ഹൃദയത്തിൽ സംസാരിക്കണമേ. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇനി എന്ത് ചെയ്യണം? ഇനി ഒരു പണം പോലും, ഒരു പൈസ പോലും കടം വാങ്ങിക്കാതെ ഇനി എന്ത് ചെയ്യണം എന്ന് നീ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ഈ മക്കൾക്ക് നീ പറഞ്ഞു കൊടുക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ നീ സംസാരിക്കണമേ. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്താൻ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഓരോരുത്തരും ചിന്തിക്കാൻ നീ ഈ രാത്രിയിൽ ഇട കൊടുക്കണമേ. കുടുംബമായി, ഒറ്റയ്ക്കായി ഓരോരുത്തരും ചിന്തിക്കാൻ, ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇനി എനിക്കെന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും കർത്താവ് നിങ്ങളെ സഹായിക്കും എന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, നിനക്കല്ലാതെ ഞങ്ങളെ സഹായിക്കാൻ ഈ അവസ്ഥയിൽ കഴിയുകയില്ല. എന്തെന്നാൽ എങ്ങോട്ട് നോക്കിയാലും കടബാധ്യത, എവിടെ തിരിഞ്ഞാലും സാമ്പത്തിക തകർച്ച. ഈ അവസ്ഥയിൽ കർത്താവെ, നിനക്കല്ലാതെ മറ്റാർക്കാണ് ഞങ്ങളെ സഹായിക്കാൻ സാധിക്കുക? എൻ്റെ കർത്താവെ, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു ലോകം തന്നെ സൃഷ്ടിച്ച നിനക്ക് എല്ലാം സാധ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഇവരുടെ ജീവിതത്തെ നീ മാറ്റിമറിക്കണമേ. ഇവരുടെ ഹൃദയത്തിൻ്റെ നിലവിളി നീ കേൾക്കണമേ. ഈ രാത്രിയിൽ കഷ്ടപ്പാടിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും ഇവരെ മോചിപ്പിക്കണമേ. ദൈവമേ, വിവേകശൂന്യമായ ചില തീരുമാനങ്ങൾ എടുത്തത് കാരണം എല്ലാ സമ്പത്തും നഷ്ടമായി പോയ അവസ്ഥയിൽ പല വ്യക്തികൾ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ സ്വന്തമായുള്ളപ്പോൾ ആ കോടിക്കണക്കിന് രൂപ ചിലവാക്കാനുള്ള ആഗ്രഹം കാരണം ഇന്ന് ഇപ്പോൾ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന മക്കളുണ്ട്.
ദൈവമേ, സമ്പത്ത് കയ്യിലിരിക്കുമ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണം എന്ന് സമ്പത്ത് നൽകിയ നാഥനായ നിന്നോട് ആലോചന ചോദിക്കാതെ എടുത്ത തീരുമാനങ്ങളാണല്ലോ ഇപ്പോൾ ഞങ്ങളെ ഈ അവസ്ഥയിലാക്കിയത്. എൻ്റെ കർത്താവേ, എന്നാലും നീ കാരുണ്യവാനാണ്, നീ ഞങ്ങളോട് ക്ഷമിക്കണമേ. നിന്നോട് ആലോചന ചോദിക്കാതെ ഞങ്ങളെടുത്ത ഓരോ തീരുമാനങ്ങളും ഇപ്പോൾ ഞങ്ങൾക്ക് വിനാശമായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ രാത്രിയിൽ ഞങ്ങൾ അനുതപിക്കുന്നു. കർത്താവേ, അനുതപിച്ച് ഞങ്ങൾ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് കനിവ് തോന്നണമേ, ഈ മക്കളോട് കനിവ് തോന്നണമേ. കർത്താവേ, ഇന്ന് നീ ഇവരെ രക്ഷിക്കണമേ. ഇവരുടെ ജീവനെയും ജീവിതത്തെയും കുടുംബത്തെയും സമ്പത്തിനെയും ആരോഗ്യത്തെയും നീ രക്ഷിക്കണമേ. വരുമാന മാർഗത്തെ നീ കാത്തു പരിപാലിക്കണമേ. ഒരു പുതിയ ജീവിതം നൽകി നാളത്തെ പ്രഭാതത്തിൽ ഒത്തിരി പ്രതീക്ഷകളോടെ, ഒത്തിരി പ്രത്യാശയോടെ എൻ്റെ കർത്താവ് എനിക്ക് നൽകിയ കഴിവിനെ, സമയത്തെ ഞാനത് പണമാക്കും, ഞാനത് സമ്പത്താക്കി മാറ്റും, അനേകർക്ക് ഞാൻ സഹായിയായി മാറും എന്ന ഒരു വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നിന്റെ ഇടപെടൽ കാരണം നാളെ ജീവിതങ്ങൾ മാറ്റിമറിയപ്പെടുന്ന അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. കർത്താവെ, ഈ രാത്രിയിൽ ഈ മക്കളുടെ ഹൃദയത്തിൽ നീ സംസാരിക്കണമേ. കർത്താവ് എല്ലാത്തിനും കൂടെയുണ്ട് എന്ന വിശ്വാസം ഇവർക്ക് നൽകി ഇവരിലേക്ക് തന്നെ നോക്കി ഇവരിലുള്ള കഴിവുകളെ എല്ലാം സമ്പത്താക്കി മാറ്റാൻ, ധനമാക്കി മാറ്റാൻ ഈ രാത്രിയിൽ നീ ഇവർക്ക് വിജ്ഞാനവും വിവേകവും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം ശുഭപ്രതീക്ഷയോടെ ദൈവം എൻ്റെ കൂടെയുണ്ട് എങ്കിൽ ഞാൻ ഉന്നതത്തിലെത്തും. കർത്താവ് എൻ്റെ കൂടെയുള്ളിടത്തോളം കാലം ഞാൻ ഭയപ്പെടില്ല. എന്തെന്നാൽ എനിക്ക് ജീവൻ നൽകിയ കർത്താവ്, എനിക്ക് ശരീരം നൽകിയ കർത്താവ്, എനിക്ക് കണ്ണുകളും ചെവിയും ബോധ്യങ്ങളും നൽകിയ കർത്താവ്, എനിക്ക് സംസാരിക്കാൻ കഴിവ് നൽകിയ കർത്താവ്, എനിക്ക് നല്ലൊരു ഹൃദയവും മനസ്സും നൽകിയ കർത്താവ്, ചിന്തിക്കാൻ നല്ല തലച്ചോറ് നൽകിയ കർത്താവ്, ഈ കർത്താവിനെ ഞാൻ ആരാധിക്കും. ഈ കർത്താവ് എനിക്ക് ആവശ്യമുള്ളതെല്ലാം എന്നിൽ തന്നെ തന്നിട്ടുണ്ട്. അതിനാൽ ഏത് സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നാലും കർത്താവ് നൽകിയ കഴിവുകളെ, അനുഗ്രഹങ്ങളെ ഞാൻ ഉപയോഗപ്രദമാക്കും. അതാണ് കർത്താവ് എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഇനി കർത്താവിൽ മാത്രം നോക്കുക, മറ്റാരിലും നോക്കാതെ നിന്നിലും നോക്കുക. കർത്താവ് നിന്നിലെല്ലാം നിക്ഷേപിച്ചിട്ടുണ്ട്. നീ ഉയർച്ചയിലെത്താൻ, നീ ഐശ്വര്യത്തികവിലെത്താൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും കർത്താവ് നിന്നിൽ നൽകിയിട്ടുണ്ട്. അതിനാൽ കഴിഞ്ഞു പോയ കാലങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ, ഭാരപ്പെടാതെ, കഴിഞ്ഞു പോയ നഷ്ടങ്ങളെ, അവിവേകത്തെ ഓർത്ത് ദുഃഖിക്കാതെ, വേദനിക്കാതെ, തിരികെ വീണ്ടും നിന്നെ പടുത്തുയർത്താൻ ശക്തനായ കർത്താവിലേക്ക് നീ കണ്ണുകൾ ഉയർത്തുക, അവിടുത്തെ ആരാധിക്കുക. കർത്താവേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ദൈവമേ, ഈ രാത്രിയിൽ ഇവർക്കൊരു അവസരം കൂടി നൽകി ഈ മക്കളെ വീണ്ടും ജീവിതത്തിലേക്ക് നീ തിരികെ കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും തെറ്റുകൾ മനസ്സിലാക്കി ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിനു വേണ്ടി ആത്മാർത്ഥമായി കൊതിക്കുന്നതിന്, അതിനുവേണ്ടി തയ്യാറെടുക്കുന്നതിന്, ഈ ജീവിതത്തെ ഒരു പുതിയ അനുഭവമാക്കി മാറ്റുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നീ സ്പർശിക്കണമേ, തൊടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല നാളെയെ കാണാൻ, ഒരു അഭിവൃദ്ധിയുള്ള നാളെയെ കാണാൻ, ഐശ്വര്യ തികവിൻ്റെ നാളെയെ കാണാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരും നീ അഭിഷേകം ചെയ്യണമേ. ആരോഗ്യപരമായ ദിവസങ്ങൾ ഇനിയുണ്ടാകുന്നതിനു വേണ്ടി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക സമൃദ്ധിയുടെ ദിവസങ്ങൾക്ക് വേണ്ടി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇനിയുള്ള എല്ലാ ദിവസങ്ങളും, ഞങ്ങളുടെ ശിഷ്ടമായ ജീവിതത്തിൻ്റെ ഓരോ ദിവസങ്ങളും വലിയ ഉയർച്ചയുടെയും ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസങ്ങളാകാൻ പോകുന്നു എന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ സംസാരിക്കണമേ. അതിനുവേണ്ടി കൂടുതൽ അധ്വാനിക്കാനും കൂടുതൽ ദൈവാലോചനയിൽ ഏർപ്പെട്ട് ദൈവത്തോട് ആലോചന ചോദിച്ച് പ്രവർത്തിക്കുന്നതിനു വേണ്ട ശക്തി ഞങ്ങളിൽ ഓരോരുത്തരിലും ഈ രാത്രിയിൽ നീ നിക്ഷേപിക്കണമേ. ആ ശക്തിയാൽ കർത്താവെ നാളത്തെ പ്രഭാതം ഐശ്വര്യത്തികവിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി, വിശുദ്ധമായ ഒരു ഹൃദയം നൽകി, സന്തോഷത്തിൻ്റെ ഒരു മനസ്സ് നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ തെറ്റുകളും കുറവുകളും പാപങ്ങളും കർത്താവെ നിന്നിൽ ചേർത്ത് വെച്ച് ഈ മക്കൾക്ക് ഒരു പുതിയ ജീവിതം നൽകി, പുതിയ മനോഭാവം നൽകി, പുതിയ അനുഗ്രഹം നൽകി, പുതിയ ഐശ്വര്യം, സമാധാനപൂർവമായ സന്തോഷത്തിൻ്റെ ഒരു ജീവിതം നൽകി ഈ മക്കളെ ഇന്ന് രാത്രിയിൽ തന്നെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ നിലവിളി കേട്ട കർത്താവെ, ഇവരുടെ ആവശ്യങ്ങളെ മാനിച്ച കർത്താവെ, ഇവർക്കൊരു പുതിയ അവസരം നൽകി പുതിയ ജീവിതം നൽകാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇപ്പോഴത്തെ ഇവരുടെ അവസ്ഥ മാറാൻ പോകുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഏതവസ്ഥയിലും കർത്താവ് കൂടെയുണ്ട് എന്ന വിശ്വാസം ഇവരുടെ അന്തരംഗത്തിൽ നീ നിറച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, നിരാശയെടുത്തു മാറ്റി പ്രത്യാശയും സന്തോഷവും സമാധാനവും നൽകി ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി നീ ഇവരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ നീ കാണുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിനക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ കാത്തിരിപ്പ് ഒരിക്കലും വൃഥാവിലാവുകയില്ല എന്ന വിശ്വാസം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാം മറന്ന് നിന്നെ സ്തുതിക്കുന്നതിനും നിന്നോട് നന്ദി പറയുന്നതിനും നിന്നെ ആരാധിക്കുന്നതിനും ഞങ്ങൾക്ക് ശക്തി നൽകുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. കർത്താവേ, ഈ മക്കളെ ഓരോരുത്തരെയും ഇപ്പോൾ നിന്റെ ശക്തമായ കനിവിൻ്റെ കരം വെച്ച്, സൗഖ്യത്തിൻ്റെ കരം വെച്ച് ഈ പ്രാർത്ഥന കേൾക്കുന്ന, ഈ പ്രാർത്ഥന കേട്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തിയുടെയും ശിരസിൽ നീ കൈവച്ച് ഇപ്പോൾ നീ അവരെ ആശീർവദിക്കണമേ, അവരെ സുഖപ്പെടുത്തണമേ, അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ ജീവിതത്തെ അടിമുടി മാറ്റാൻ പോകുന്നു. നിന്നെ അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്താൻ പോകുന്നു. നാളത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളുടെയും സമൃദ്ധിയാൽ നിന്നെ അവിടുന്ന് നിറയ്ക്കും. നാളെ അത്ഭുതങ്ങളുടെ ദിവസമായിരിക്കും. നിന്റെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് ഇടപെട്ട് കഴിഞ്ഞു.
ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അവിടുന്ന് നിന്നെ കൈകോർത്തു പിടിച്ച് സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ തീർച്ചയായും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ രാജ്യം സകല വ്യക്തികളുടെയും ഹൃദയത്തിൽ സ്ഥാപിതമാകുന്നതിനു വേണ്ടി ഇത് സഹായിക്കട്ടെ. ആമേൻ. Good night and God bless you.